ഒരുങ്ങാണ് കെട്ടിയോളെ?
അതെ.
എങ്ങോട്ടാ പോണെന്ന് വല്ല ഐഡിയ ഉണ്ടാ?
ഇല്ല, ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. എന്തായിരിക്കും?
ടെൻഷൻ ഉണ്ടാ?
ചെറുതായിട്ട് ഒരു
പേടിക്കണ്ട കേട്ടോ, എവിടെ കൊണ്ട് തട്ടിയിട്ടൊന്നുമില്ല കേട്ടാ.
ആ.
ശരി, റെഡിയാക്കാം, പോവാം നമുക്ക്. ബാംഗ്ലൂര് നമുക്ക് നമ്മളുടെ വൈഫിനൊരു ചെറിയൊരു സർപ്രൈസ്, ചെറുതാണോ? അല്ല, ചെറുതല്ല, ഒരു നല്ലൊരു സർപ്രൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം, പോവാം.
അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മൾ കാറിൽ പോവാണ്. എൻ്റെ മനസ്സിൽ ഫുള്ളും ഡൗട്ടായിരുന്നു, എന്തായിരിക്കും സർപ്രൈസ്. സാധാരണ ഞാനാണ് അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാറ്. എല്ലാ ബർത്ത്ഡേക്കും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യും. ആൾക്കങ്ങനെ സർപ്രൈസ് ചെയ്യാനായിട്ട് അറിയില്ല. ഇപ്പോഴായാലും സർപ്രൈസ് ആണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ എവിടേക്കായിരിക്കും എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അവിടെ ഞാൻ കണ്ടു ഫ്ലൈയിങ് ട്രെയിനിങ് സ്കൂളെന്ന്. അപ്പം തന്നെ എനിക്ക് ആകെ ടെൻഷനായി. അവിടെ നോക്കുമ്പോൾ ഒരുപാട് മൈക്രോ ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കുറേ പേര് കയറുന്നുണ്ട്, കുറച്ച് പേര് വന്ന് ഇറങ്ങുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ ആകെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. എൻ്റെ ലൈഫിൽ മറക്കാനാവാത്തൊരു ദിവസമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പറക്കാൻ പോകുന്നത്. ഞാൻ ഒരു ഫ്ലൈറ്റിൽ പോലും കയറിയിട്ടില്ല.
All the best.
അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ അത്ര പേടിച്ചൊന്നുമില്ല. പിന്നെ ഇതൊരു മലയാളി നടത്തുന്നതാണ്. നിതിൻ എന്നാണ് പേര്, കണ്ണൂർക്കാരനാണ്. ഇത് 20 മിനിറ്റും നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും, 10 മിനിറ്റുണ്ട്. 10 മിനിറ്റിന് 3700-ഉം 20 മിനിറ്റിന് 7400-ഉമായിരുന്നു അന്ന് റേറ്റ്. ഇപ്പം അത് ചേഞ്ച് ആയെന്നറിയില്ല. ഇവർക്ക് ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴിയായിട്ടാണ് എൻ്റെ പാർട്ട്ണർ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അറ്റ് എ ടൈം ഒരാൾക്ക് മാത്രമേ കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പോയി വന്നതിന് ശേഷം എൻ്റെ ഹസ്ബൻഡും ദേ പോയി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ പറ്റിയൊക്കെ പറഞ്ഞു തരും, ഇതെങ്ങനെയാണ് ഫ്ലൈ ആവുന്നത്, അതുപോലെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഒക്കെ തരും. പിന്നെ നല്ല സ്റ്റാഫും ഇതിൻ്റെ ഓണറായാലും എല്ലാവരും നല്ല സ്വഭാവമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ ബാംഗ്ലൂരുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും വരണം, ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ട് ചെയ്യണം. കാരണം അത്രയും സൂപ്പറാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് ഓടിപ്പിക്കേണ്ട ഒരു ചാൻസ്.
സൂപ്പർ.
എന്താ പറയുക, ലൈഫിൽ ഒരു തവണ ഇത് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാലത് ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടിപൊളിയാണ്.
അതെ.
അവിടെ സ്റ്റാഫൊക്കെ നല്ല സപ്പോർട്ടീവാണ്. മലയാളിയാണിത് നടത്തുന്നതൊക്കെ. പിന്നെ സ്റ്റാഫ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് സംസാരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയാണ്. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും ഫ്ലൈ ചെയ്യുമ്പോൾ തന്നെ, എന്തിനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ.
യെസ്.
നമുക്ക് അതിൻ്റെ ഒരു ഇഷ്ടം തോന്നും ഒന്നുകൂടെ ഫ്ലൈ ചെയ്യാനൊക്കെ.
അതെ.
കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഫ്ലൈ ചെയ്യാം.